നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
തുറവൂർ മഹാക്ഷേത്രത്തിൽ ദീപാവലി വലിയ വിളക്ക് തിരുവുത്സവത്തിന് കൊടിയേറി. ആയിരങ്ങളാണ് കൊടിയേറ്റ് കണ്ടു തൊഴാൻ ക്ഷേത്രമുറ്റത്ത് തടിച്ചു കൂടിയത്. തിങ്കളാഴ്ച വൈകിട്ട് 7:30-നും 8 മണിക്കും മധ്യയായിരുന്നു കൊടിയേറ്റ്. നരസിംഹമൂർത്തി നടയിൽ തന്ത്രി പുതുമന വാസുദേവ നമ്പൂരി, മേൽശാന്തി ശ്രീകൃഷ്ണ കുപടരുരായ തെക്കനകത്ത് തന്ത്രി പുതുമന വാസു നമ്പൂരി, കീഴ്ശാന്തി മധുസൂദനൻ അടുക്കത്തായർ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്. ഇതിന് മുന്നോടിയായി വൈകിട്ട് കോങ്കേരി കുടുംബ ക്ഷേത്രത്തിൽ നിന്നും കൊടിക്കയറും കണ്ണുവേലി കുടുംബ ക്ഷേത്രത്തിൽ നിന്നും കൊടിക്കൂറയും ആർഭാടപൂർവ്വം വൈകിട്ട് 6 മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്നായിരുന്നു ഇരുനടകളിലുമുള്ള സ്വർണ്ണ കൊടിമരത്തിൽ കൊടിയേറിയത്. ഈ വരുന്ന 20-ാം തീയതിയാണ് ദീപാവലി വലിയ വിളക്ക് ഉത്സവം. 21-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.